കടന്നപ്പള്ളി തെക്കേക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിന് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. എം വിജിൻ എം എൽ എ ശിലാസ്ഥാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി കിഫ്ബി പദ്ധതി പ്രകാരം ഒരു കോടി രൂപ ചിലവിൽ കടന്നപ്പള്ളി തെക്കേക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം എം വിജിൻ എം എൽ എ നിർവഹിച്ചു.
ആറ് ക്ലാസ് മുറികളോട് കൂടിയ അതിമനോഹരമായ ഒരു കെട്ടിടമാണ് ഇവിടെ എടുക്കുന്നത്. അപ്പൊ നമ്മുടെ മണ്ഡലത്തിൽ, കല്യാശ്ശേരി മണ്ഡലത്തിലെ എല്ലാ ഗവൺമെന്റ് സ്കൂളുകളും അത്യാധുനികമായ കെട്ടിടത്തിലേക്ക് മാറുകയാണ്. എല്ലാ സ്കൂളിലും എന്ത് കൊടുത്തിട്ടുണ്ട്? ഫണ്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഈ നാട് ഒന്ന് ചേർന്ന് നിൽക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ നാട് ചേർന്ന് നിന്നില്ലെങ്കിൽ ഈ നാടിന്റെ ചരിത്രമായ അല്ലെങ്കിൽ ഈ നാടിന്റെ ഭാഗമായ ഈ പൊതുവിദ്യാലയം ഈ നാടിന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. ഗവൺമെന്റ് എൽ പി സ്കൂൾ തെക്കേക്കര എന്നത് പണ്ടൊരു സ്കൂൾ ഉണ്ടായിരുന്നു എന്ന് മാത്രം ഈ നാട് പറയേണ്ടത്. ഈ നാട്ടിലേക്ക് പൊതുവിദ്യാലയത്തിൽ അയക്കുന്നതിന്, ഗവൺമെന്റ് സ്കൂളിലേക്ക് അയക്കുന്നതിന് ഒരു കാരണവശാലും മടിക്കേണ്ടതില്ല. നല്ല സൗകര്യമാണ്. ഇവിടെ ഇപ്പൊ സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ടാ.
കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം മിഷൻ ജില്ലാ കോർഡിനേറ്റർ സുധീർ കെ സി പദ്ധതി വിശദീകരണം നടത്തി. Headmaster E V Rameshan master, കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് vice president K Mohanan, N Karthyayani, P V Surendran, Madayi ഉപജില്ലാ വിദ്യാഭ്യാസ officer doctor Sangeetha K K P, P P Damodaran, E P Balakrishnan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Network news, Pilathara.
P P O Madayi. K.